അവന്റെ ഈ കാത്തിരിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. 4 വർഷങ്ങൾക്ക് മുൻപ് മത്സുദയിലെ സുൽത്താൻ തന്റെ പ്രിയപ്പെട്ട ഹക്കീമിനൊപ്പം ഒരു സവാരി പുറപ്പെട്ടതായിരുന്നു. യാത്രാമധ്യേ അല്പസമയം വിശ്രമിക്കാനിരുന്ന സുൽത്താൻ പിന്നീട് കണ്ണുകൾ തുറന്നപ്പോൾ കണ്ട കാഴ്ച. അടിയന്തരാവസ്ഥ കാലത്ത് ആയുധം കയ്യിലേന്തി വിന്ധ്യരാജ്യാതിർത്തി കടന്നതിന് അവിടുത്തെ ബാദുഷ സുൽത്താനെ തടവിലാക്കിയതായിരുന്നു അന്ന്. പക്ഷെ ഒരു മനുഷ്യന് വേണ്ടി ഒരു കുതിര കാലാവസ്ഥയുടെ എല്ലാ ഭാവങ്ങളും മറികടന്ന് ഇപ്പോഴും കാത്തിരിക്കണമെങ്കിൽ തുറുങ്കിലടയ്ക്കപ്പെട്ട മനുഷ്യനൊരു സാധാരണക്കാരനാവില്ല എന്ന് ബാദുഷയ്ക്ക് തോന്നി. അയാളെ നേരിൽ കണ്ട ബാദുഷ സുൽത്താനോടായി പറഞ്ഞു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്ന എന്റെ രാജ്യത്തേക്ക് ആയുധമായി കടന്നു വന്നുകൊണ്ടാണ് നിങ്ങളെ ഞാൻ തുറുങ്കിലടച്ചത്. പക്ഷെ ആ മിണ്ടാപ്രാണിയുടെ കാത്തിരിപ്പ് ഞാൻ ചെയ്ത ഒരു വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കി തരികയാണ്. അങ്ങനോട് ക്ഷമിക്കണം. സുൽത്താനെ മോചിപ്പിക്കാനായുള്ള ഉത്തരവ് കൊടുത്തതിന് ശേഷം ബാദുഷ മന്ത്രിയോടായി പറഞ്ഞു, 7000 കാതങ്ങൾക്കപ്പുറം അഭ്രപാളികളിൽ ചമയ വിസ്മയം തീർക്കുന്ന ഒരു മാന്ത്രികനുണ്ട്, പട്ടണം റഷീദ്. ഭാരതദേശത്തെ ചമയത്തിന്റെ പ്രൗഢിയെക്കുറിച്ചുള്ള ആദ്യ രചന അദ്ദേഹത്തിന്റെതാണ്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ പാഠശാലയിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സിദ്ധിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ചമയ വിദഗ്ധനെ ഇവിടെ എത്തിക്കണം. നമ്മൾ കാരണം നഷ്ടപ്പെട്ട ആ മനുഷ്യന്റെ ശോഭ അതെനിക്ക് തിരിച്ചു നൽകണം. നമ്മുടെ പ്രായശ്ചിത്തമാണത്. Pattanam Rasheed Makeup Academy, redefining beauty through expert training.